ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ആൻറ്റി ഏജിങ് ഫുൾ ബോഡി കെയറിലെ കെയർ ചലഞ്ചിലെ ലാസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ആണ്. പിന്നെ ലാസ്റ്റ് വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇത്രയും ദിവസം ചെയ്തതിൽ അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഡിഫറൻസ് തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. പിന്നെ ഇതുപോലെ എന്തെങ്കിലും ചലഞ്ചൊക്കെ നമുക്ക് അടുത്തായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യുമ്പോഴാണ് കൂടുതൽ പേർക്കും താല്പര്യം. അപ്പോൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള ഏതെങ്കിലും ചലഞ്ചുകൾ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാൻ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ പറഞ്ഞില്ല, എന്താണെന്നറിയോ? നമുക്ക് anti ageing, skin brightening, pigmentation ഒക്കെ മാറാനുള്ള ഒരു ക്രീമാണ് നമ്മൾ വീട്ടിൽ പ്രിപ്പയർ ചെയ്യണത്. ഇത് ഒരെണ്ണം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ് യൂസ് ചെയ്താൽ നിങ്ങളിത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യും, അത്രയും ബെനിഫിറ്റ് ആണ്. ജസ്റ്റ് നമുക്ക് വൺ ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിൻ്റെ മെയിൻ. അത് നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവും. കാരണം ഈ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചെറുപ്പമായിട്ട് ഇരിക്കാൻ തോ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ സ്കിന്നിന് അങ്ങനെ തോന്നിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളുടെ ഉള്ളിലേക്ക് കഴിക്കാനും പുറത്തേക്ക് അപ്ലൈ ചെയ്യാനും നിങ്ങൾക്ക് നിങ്ങളിൽ ഉൾപ്പെടു നിങ്ങൾ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങളിൽ ഒന്നാണ് ഈ ഒരു പഴം, അതായത് ഈ ഒരു ഫ്രൂട്ട്. ഈ ഒരു ഫ്രൂട്ട് വെച്ചാണ് നമ്മൾ ഈ ഒരു cream പ്രിപ്പയർ ചെയ്യണത്. ഈ ഒരു cream നമുക്കൊരു വൺ മന്തോളം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇത് നന്നായിട്ട് ഫേസ് ബ്രൈറ്റനിങ് ആക്കും, സ്കിൻ ലൈറ്റൻ ചെയ്യും. skinWhitening, lightening, whitening ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഇത് ചെയ്താൽ കിട്ടും. നമ്മുടെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആവും. നമ്മൾ കുറച്ചൊരു എന്താ പറയുക, കുറച്ച് ഡൾ സ്കിൻ ആണെങ്കിലും നിങ്ങൾക്ക് നന്നായിട്ടത് മനസ്സിലാവും നിങ്ങളൊരു വൺ മന്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ. അത്രയും ബെനിഫിറ്റ് ആണ്, ഉണ്ടാക്കാനും ഈസി ആട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ.
നമുക്ക് വേണ്ടത് എന്താണെന്നറിയോ? ദേ ഈ കാണുന്നതാണ്. എന്താണെന്നറിയോ? പപ്പായ. പപ്പായ എന്താ പറയുക, നാച്ചുറൽ റെറ്റിനോളാണ്. നമുക്ക് നമ്മുടെ ഏജ് സൈൻസിനെയൊക്കെ നന്നായിട്ട് പിടിച്ചു നിർത്താൻ പറ്റിയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റ് ആട്ടോ. ഇത് നമ്മൾ ഉള്ളിലേക്ക് കഴിക്കുന്നതും പുറത്തേക്ക് പുരട്ടുന്നതും നമുക്ക് നന്നായിട്ട് ഗുണം ചെയ്യും. അപ്പൊ ഞാൻ എടുത്തിരിക്കുന്ന ഒരു അളവ് എന്ന് പറയുകയാണെങ്കിൽ ഒരു പപ്പായ എടുത്തിട്ട് നമ്മൾ നടുമുറിച്ചു, എന്നിട്ട് അതിന്റെ ഒരു ഭാഗത്തിന്റെ പകുതി അതാണ് എടുത്തിരിക്കുന്നത്. നല്ലോണം അതിന്റെ കുരുയൊക്കെ കളഞ്ഞ് തൊലി കളഞ്ഞ് നമ്മൾ നന്നായിട്ട് പേസ്റ്റ് പേസ്റ്റ് മീൻസ് നല്ലോണം പഴുത്ത പപ്പായ എടുക്കുക. നല്ലോണം ഫൈൻ മഷി മാതിരി ഒരു പീസ് പോലും അതിൽ പെടാണ്ട് നല്ലോണം ഫൈനായിട്ട് നമ്മൾ അരച്ചെടുക്കുക. ഫൈൻ തന്നെ ആവണം കേട്ടോ, എന്നാലാണ് അത് ശരിക്കും ക്രീമായിട്ട് കിട്ടുള്ളൂ. അപ്പൊ ദേ സെറ്റായി. ഇതൊരു മാസത്തോളം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും ക്രീമായി കഴിഞ്ഞാൽ. അപ്പൊ ദേ നമ്മൾ ചെറുതായിട്ടൊരു വെള്ളത്തിന്റെ കണ്ടന്റ് ഉണ്ട് ഇതിൽ, കാരണം നല്ലോണം വെള്ളത്തി വെള്ളത്തിന്റെ അംശമുള്ളതല്ലേ പപ്പായയിൽ. അപ്പൊ നമ്മളിത് ഒരു പാനിലേക്ക് ഇട്ടിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് ആദ്യം ഒന്ന് നന്നായിട്ട് ചൂടാക്കി എടുക്കാം. അപ്പൊ ആദ്യം കുറച്ച് തീ കൂട്ടി വെക്കാം. അതിനുശേഷം നമ്മൾ ഇതൊന്നിങ്ങനെ ഇങ്ങനെ ഒരു ബും ബും എന്നുകൊണ്ട് ഇങ്ങനെ ഒരു പോളം പോലെ ഇങ്ങനെ വരും. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് തീ കുറച്ച് വെക്കാം. എന്നിട്ട് നമ്മൾ ഇതുപോലെ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കുക. കട്ട ഭയങ്കരമായിട്ട് ഇങ്ങനെ കരിഞ്ഞ മാതിരി ആവരുത്. ഇളക്കി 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 നല്ലോണം ഇളക്കുമ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സ്മൂത്ത് സിൽക്കി കൺസിസ്റ്റൻസി ആവും. അതായത് നമ്മൾ ഈ ഡയറി മിൽക്ക് സിൽക്കൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ വെള്ളം മാതിരി ആവുമ്പോൾ ആ ഒരു അത്രയ്ക്ക് സിൽക്ക് മാതിരിയില്ലേ, ആ ഒരു പേസ്റ്റ്, ആ ഒരു കൺസിസ്റ്റൻസി പേസ്റ്റ് ആവും. നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ കാണാൻ പറ്റും സിൽക്ക് മാതിരി വെന്തിട്ട് അങ്ങനെ ആവണത്. ഇത് നമുക്ക് പല ഫേസ് പാക്കുകൾ പ്രിപ്പയർ ചെയ്യാനും ഇതിൽ നിന്ന് നമുക്ക് എടുക്കാം. അതായത് കടലമാവിൻ്റെ കൂടെ മിക്സ് നമുക്കിടാം, അതേപോലെ തന്നെ നമുക്ക് അരിപ്പൊടിയുടെ കൂടെ മിക്സ് ചെയ്തിടാം. നമുക്കൊരു ഫേഷ്യൽ ചെയ്യണമെങ്കിൽ ഇതിൽ നിന്നെടുത്ത് കുറച്ച് നമുക്കൊരു ഫേഷ്യൽ ത്രീ സ്റ്റെപ്പ് ഫേഷ്യൽ ചെയ്യാം. അപ്പൊ ദാ ഇതുമാതിരി എല്ലാം വിട്ടിട്ട് നമുക്കിങ്ങനെ ഒരു ഒരു ബൗൾ ബോൾ മാതിരി നമുക്കിങ്ങനെ വിട്ടിട്ട് കിട്ടും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട്. അതിന് ശേഷം എന്ത് ചെയ്യും, നമുക്ക് ചൂടാറിയതിന് ശേഷം നമുക്ക് അടുത്ത സ്റ്റെപ്പ് ചെയ്യാം. അപ്പൊ ചൂടുണ്ട് കേട്ടോ. അപ്പൊ ഇതേ കണ്ടില്ലേ, നമ്മൾ ഇതുമാതിരി ഫൈൻ ആവണം. അപ്പൊ ഇങ്ങനെയാണ് കിട്ടുക. നമുക്ക് കുറച്ച് നേരം ഒന്ന് അങ്ങനെ വെക്കാം ചൂടാറിയിട്ട്. അതിനുശേഷം നമുക്കിത് ഒരു ബേസിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് അലോവേര ജെല്ല് നമുക്ക് ആഡ് ചെയ്തെടുക്കാം. ഞാനൊരു വലിയ ബൗൾ, അതായത് ഒരു ഇത്രയും വന്നൊരു അധികം അലോവേര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഒരു രണ്ട് വലിയ ഒരു ജാറ് നിറയെ എനിക്ക് cream കിട്ടിയിട്ടുണ്ടായിരുന്നു. നമുക്കൊരു മാസം പിന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ഫേസ് പാക്ക് പ്രിപ്പയർ ചെയ്യണമെങ്കിൽ അതിൽ നിന്നും എടുക്കാം. ഇത് ക്രീമായിട്ടും പ്രിപ്പയർ ചെയ്യാം. നല്ലോണം ബ്ലെൻഡ് ചെയ്യാം. നിങ്ങൾക്ക് ഇതിലേക്ക് വേണമെങ്കിൽ ഫ്ലാക്സ് സീഡ് ജെല്ല് ആഡ് ചെയ്യാം ഇതിന് പകരം, അലോവേരയ്ക്ക് പകരം. പിന്നെ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ വിറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആഡ് ചെയ്യാം. നമ്മുടെ ഫേസിലെ പിഗ്മെന്റേഷൻ, ഡൾനെസ്, അതുപോലെ തന്നെ ഡാർക്ക് സ്പോട്ട്, അതുപോലെ പിമ്പിൾ മാർക്ക്, കരിവാളിപ്പ്, ടാൻ ഇതൊക്കെ മാറി നമുക്കൊരു ടു ത്രീ ഷെയ്ഡ് നമുക്ക് നന്നായിട്ട് ഇമ്പ്രൂവ് ആവും. അതുപോലെ തന്നെ നല്ലോണം ബ്രൈറ്റനിങ് നമ്മുടെ ഫേസിന് കിട്ടും. അപ്പൊ നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം.
അപ്പോൾ നമ്മുടെ cream ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. Anti ageing papaya skin whitening cream. ഇത് ഞാനിവിടെ രണ്ട് ബോട്ടിലാണ് പ്രിപ്പയർ ചെയ്തിട്ടുള്ളത്. കാരണം അത്രയും നല്ലതാ പപ്പായ. നിങ്ങൾ സ്കിന്നൊക്കെ ഒന്ന് ചെറുപ്പാവണം, നിങ്ങൾ ടോട്ടൽ ബോഡി നമുക്കൊരു യങ് ആയിട്ടൊക്കെ തോന്നിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫുഡിലും സ്കിൻ കെയറിലും ഉൾപ്പെടുത്തേണ്ട ഒരു ഫ്രൂട്ടിലും ഒന്നാണ് എന്താ പറയുക പപ്പായ. നാച്ചുറൽ റെറ്റിനോളാണ് പപ്പായ. പിന്നെ അതുപോലെ തന്നെ മാംഗോ, അങ്ങനെയുള്ള ആപ്പിൾ, ഇതൊക്കെ നല്ലതാട്ടോ. റെറ്റിനോളിൻ്റെ ആ ഒരു ഗുണം ചെയ്യുന്നതാണ്. പപ്പായ ഭയങ്കര എഫക്റ്റീവാണ്. എന്താ പറയുക, കുറേ പാർലറിലും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കുറച്ചൊരു anti ageing, skin brightening, bridal ഈ കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ കൂടുതലും ആദ്യം പറയുന്നൊരു പേര് പപ്പായ അതാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും ബെനിഫിറ്റ് ആണ്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ ടോൺ നന്നായിട്ട് ഇമ്പ്രൂവ് ആവും. നമുക്കൊരു യെല്ലോ സ്കിൻ ബ്രൈറ്റനിങ് ആ ഒരു ടോണൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് പപ്പായ സ്ഥിരമായിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞു തന്നെ, നിങ്ങൾ കുറച്ചൊരു കളർ കുറവാണെങ്കിൽ നിങ്ങൾക്ക്, ഇപ്പം ഞങ്ങളൊക്കെ ഭയങ്കര കളർ കുറവാണ്, ഇത് എപ്പോഴും കളറുള്ളവരാണ് കാണിക്കണേന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളുടെ സ്കിൻ ടോൺ ഒന്ന് രണ്ട് ഷെയ്ഡ് ഇമ്പ്രൂവ് ആവും. അതുപോലെ തന്നെ സ്കിൻ ടോട്ടലി സ്കിൻ നന്നായിട്ട് ചേഞ്ച് ആവും. നല്ലൊരു ട്രാൻസ്ഫർമേഷൻ കിട്ടും സ്കിന്നിന്, ഫേസിന്. അപ്പം എന്തായാലും ഞാനിത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. ഞാനിവിടെ രണ്ട് ബോട്ടിലും പിന്നെ കുറച്ചും കൂടി ഉണ്ടാവും, ഞാൻ ഫ്രിഡ്ജിൽ വെച്ചേക്കാം പ്രിപ്പയർ ചെയ്തിട്ട്. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടായ പപ്പായയാണ്. അപ്പം അതുകൊണ്ട് തന്നെ പപ്പായ എന്ന് പറയുമ്പോൾ എത്ര ചെറു ചെറു ചെറിയ ആൾക്കാർ എത്ര വലിയ ആൾക്കാരാണെങ്കിലും മിക്കവരുടെ വീട്ടിൽ ഈ പപ്പായ ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ കിട്ടാൻ വലിയ പാടില്ല. പിന്നെ ഇതിൽ ചേർക്കണത് അലോവേര ചേർക്കാം ഞാൻ പറഞ്ഞ മാതിരി, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്ലാക്സ് സീഡിൻ്റെ ജെല്ലെടുത്ത് ചേർക്കാം. ഫ്ലാക്സ് സീഡും ഭയങ്കര നല്ലതാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ താല്പര്യത്തിന് അനുസരിച്ച് ഏതാ വേണ്ടെങ്കിൽ ഇതിൽ മിക്സിങ്ങിന് ചേർക്കാം. നിങ്ങളിപ്പോൾ വിറ്റമിൻ ഇ ഓയിലൊക്കെ നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് അതൊക്കെ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് എല്ലാവർക്കും എപ്പോഴും കിട്ടുന്നതും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് രാത്രി കിടക്കുമ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഫേസൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വേറെ ഒന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. ഒരു വൺ മന്ത് ഇത് മാത്രം യൂസ് ചെയ്ത് നോക്കൂ, അപ്പോൾ നല്ല വ്യത്യാസം കാണും. അപ്പോൾ ഞാനൊന്ന് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ ഞാൻ ഫേസിലൊന്നും ഇട്ടിട്ടില്ല, ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടുണ്ട്, നമ്മുടെ ഐബ്രോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇത് അപ്ലൈ ചെയ്യാൻ പോവാ. ഇത് നല്ലൊരു എന്താ പറയുക സ്മൂത്ത് പേസ്റ്റ്. നിങ്ങൾ എപ്പോഴും അരയ്ക്കുമ്പോൾ നല്ല വെണ്ണ പോലെ അരയ്ക്കാൻ ശ്രമിക്കണം, കാരണം എന്നാലാണ് നമുക്ക് ഇത്രയും സ്മൂത്ത് പേസ്റ്റ് കിട്ടുള്ളൂ. അവിടെ ഇവിടെയായിട്ട് ഇങ്ങനെ പീസുകൾ കഷ്ണങ്ങൾ അങ്ങനെയൊന്നും ആയിട്ട് ഇടരുത്. എത്ര നമുക്ക് നന്നായിട്ട് അരയ്ക്കാൻ പറ്റണം. കുറച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് തീ അധികം പഴുപ്പ് കുറഞ്ഞതാണെങ്കിൽ ശരിക്കും അരയുന്നില്ലെങ്കിൽ ഒരു ഒന്ന് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കാം. ഓക്കെ, എന്നിട്ട് നന്നായിട്ട് അത് കുറുക്കിയെടുക്കുമ്പോൾ വെള്ളമൊക്കെ വറ്റിപ്പോവും. അപ്പോൾ നല്ല പഴുത്തെടുക്കുക എപ്പോഴും. അപ്പോൾ അതേ നമ്മുടെ മിക്സ് ഇവിടെ ഇങ്ങനെയാണ് വരിക കേട്ടോ.
ഫേസ് നന്നായിട്ട് ക്ലിയർ ആവണമെങ്കിൽ ധൈര്യമായിട്ട് ഇത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾക്ക് വല്ല അലർജി ഉണ്ടോ എന്ന് മാത്രം നോക്കിയാൽ മതി. ഫേസിൽ രാത്രി നന്നായിട്ട് ഫേസ് വാഷ് ചെയ്തിട്ട് നമുക്ക് ഒരു വൺ മന്ത് ഇത് മാത്രം അപ്ലൈ ചെയ്യൂ കേട്ടോ. നമുക്ക് ബ്രൈഡിന് ബ്രൈഡ് ആവാൻ വേണ്ടി ഒരുങ്ങുകയാണ്, അതുപോലെ തന്നെ നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ട്, ഫേസിന് ട്രാൻസ്ഫോർമേഷൻ കൊടുക്കണം, ഫുൾ പാട് മാർക്സ് ഫുൾ ഡാമേജ് ആയിട്ടിരിക്കുകയാണെങ്കിലൊക്കെ നമ്മൾ അത് ക്ലിയർ ആയി ബ്രൈറ്റനിങ്ങിന് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പം നമ്മളിങ്ങനെ കുറേയധികം പൈസ മുടക്കിയ cream cream എന്നൊക്കെ പറഞ്ഞ് മേടിക്കണേക്കാളും ഒന്ന് പരീക്ഷയൊക്കെ നാച്ചുറൽ അല്ലേ. അതുപോലെ തന്നെ വളരെ ഫൈൻ പേസ്റ്റ് ആണ്. പിന്നെ ഇത് അലോവേര ചേർത്തോണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ അങ്ങനെ ഡ്രൈ ആക്കി ഡ്രൈ ആക്കില്ല, നല്ലോണം ആ ഒരു ക്രീമിന്റെ ഒരു എഫക്റ്റ് തന്നെ കിട്ടും. പിറ്റേ ദിവസം രാവിലെ എണീറ്റ് നമ്മൾ വാഷ് ചെയ്താൽ മതി. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഇത് കാണിച്ചു തരാം ഇത് ഉണങ്ങി കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കാന്ന്. പിന്നെ നമ്മൾ പേസ്റ്റ് ആക്കി അരയ്ക്കണം കേട്ടോ, അത്രയും മഷി പോലെ അരയണം, എന്നാലാണ് ഇതിങ്ങനെ cream പോലെ ഇരിക്കുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
അപ്പം നമ്മളിതേ അപ്ലൈ ചെയ്ത് കൊടുത്തു. ചെറിയൊരു ലൈറ്റായിട്ടൊരു യെല്ലോ ടിൻറ്റ് നമ്മുടെ പപ്പായയുടെ ആ ഒരു മഞ്ഞ കളറുണ്ട്, അത്രേനേ ഉള്ളൂ. പിന്നെ നമ്മളിത് എല്ലാം അവിടെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. നെക്കിലും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കഴുത്തിലെ കറുപ്പ്, അതുപോലെ ഈ ചുണ്ടിന് ചുറ്റുമുള്ള കറുപ്പ്, ഈ മൂക്കിൻ്റെ സൈഡിലുള്ള എന്താ പറയുക വര കറുപ്പുകൾ, അതുപോലെ അവിടെ ഇവിടെയായിട്ടുള്ള നെറ്റിമ മാത്രം ഡിസ്കളറേഷൻ, ഇതൊക്കെ നന്നായിട്ട് മാറി ഈവൻ ടോൺ ആവും. അതേപോലെ നമുക്ക് എന്തെങ്കിലും ഫേസിലെ മാർക്കുകളൊക്കെ നമ്മുടെ ഫേസിൽ എന്തെങ്കിലും പിമ്പിളൊക്കെ വന്നു പോയതിൻ്റെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് കുറയും. അതേപോലെ തന്നെ സ്കിന്ന് ബ്രൈറ്റ് ആവും. കണ്ണിന് ചുറ്റൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഇതൊന്ന് ഉണങ്ങും. അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇത് ഉണങ്ങിയിട്ട് എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതേ നമ്മുടെ ഫേസിൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഒന്നുമില്ല, ഒക്കെ ഇങ്ങനെ അബ്സോർബ് ആയി പോയിട്ട് ആ ഒരു ഫേസിലൊന്നും ഉള്ളതുമായി തോന്നുന്നില്ല കേട്ടോ. പിന്നെ നമ്മളിത് നോർമലായിട്ട് കഴുകിയെടുക്കാം. ഞാൻ വെറുതെ ഒന്ന് കഴുകി കാണിച്ചു തരാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരം ഇട്ടിട്ട് രാവിലെ വേണം നമ്മൾ ഇത് റിമൂവ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഇതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. നമുക്ക് പെട്ടെന്ന് നാച്ചുറലി നമുക്ക് ആ ഒരു ഗ്ലോ തോന്നിക്കും നമ്മൾ വാഷ് ചെയ്തൊക്കെ വരുമ്പോൾ. ശരിക്കും നമുക്കൊരു രണ്ടാഴ്ചയോളം അടുപ്പിച്ച് യൂസ് യൂസ് ചെയ്താൽ നമുക്ക് നല്ലോണം സ്കിൻ ടോൺ ഇമ്പ്രൂവ് ആയി നമ്മുടെ ടാനൊക്കെ മാറി നമുക്ക് ഒന്നും കൂടി നമ്മളൊന്ന് ഒന്നും കൂടി നിറവെച്ചല്ലോ എന്ന് തോന്നിക്കും. കാരണം ആ ടാനൊക്കെ പോയി നമ്മുടെ പിഗ്മെന്റേഷനും അവിടെ ഡൾനെസ് ഒക്കെ നന്നായിട്ട് കുറയും ഒരു രണ്ടാഴ്ച അടുപ്പിച്ച് യൂസ് ചെയ്യുമ്പോൾ.
ഒന്ന് കഴുകിയിട്ട് വരാം. നമ്മളിതേ നന്നായിട്ടൊന്ന് കഴുകി വന്നിട്ടുണ്ട്. കഴുകുമ്പോൾ തന്നെ നമുക്ക് സ്കിന്ന് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഗ്ലോ ചെയ്യണ മാതിരി തോന്നിക്കും. ഒപ്പം തന്നെ നമുക്ക് ആ ഒരു ബ്രൈറ്റനിങ് ഫീൽ ചെയ്യും. അപ്പം എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. എളുപ്പമാണ്, നമുക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് വേണ്ടത്. പിന്നെ അലോവേര ജെല്ലും ഫ്ലാക്സീഡ് ജെല്ലും അല്ലെങ്കിൽ അതൊന്നും ഇല്ലാത്തവരുണ്ടാവില്ല. skincare ഒക്കെ ഇഷ്ടമുള്ളവർ എന്തായാലും അത് നമ്മുടെ കയ്യിലുണ്ടാവും. അപ്പോൾ എളുപ്പത്തിലുള്ളൊരു സംഗതിയാണ്. പ്രിപ്പയർ ചെയ്ത ഒരു മാസത്തോളം നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും ചെയ്യാം. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾക്ക് ഇങ്ങനെ നൈറ്റ് ഇടാൻ താല്പര്യം ഇല്ലെങ്കിൽ ഇതൊരു പാക്കായിട്ടാണെങ്കിലും യൂസ് ചെയ്യാം. അത് നമ്മുടെ താല്പര്യം കേട്ടോ. ബെസ്റ്റ് ഏറ്റവും റിസൾട്ടിന് വേണ്ടിയിട്ട് ഇതൊരു നൈറ്റ് ക്രീമായിട്ട് ഇടുമ്പോഴാണ് നല്ല റിസൾട്ട് കിട്ടുക. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ ഈ ഒരു ചലഞ്ച് നമ്മൾ സ്റ്റോപ്പ് ചെയ്യാണ്, ചലഞ്ച് അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ചലഞ്ചിൽ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you so much. നമുക്ക് അടുത്തൊരു ചലഞ്ചും കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോസ് ചെയ്യാം. അത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് നിങ്ങൾ എന്താണോ പറയണതനുസരിച്ച് നമുക്ക് ഡിസൈഡ് ചെയ്ത് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള നോർമൽ നമ്മുടെ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Bye, take care, love you all.